മോർണിംഗ് കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥയിൽ ഇന്നത്തെ ചെമ്പനീർപ്പൂവിലെ ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ട്രാവൽ ഏജൻസിയിൽ പോയിട്ട് നീലിമയുടെ വിവരങ്ങൾ കളക്ട് ചെയ്യാൻ പോണതും അവർക്കവിടുന്ന് വിവരങ്ങളൊന്നും കിട്ടാതെ അവർ പരാജയപ്പെട്ട് തിരിച്ചു വരുന്നതും, അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ നമ്മുടെ നീലിമ സച്ചിയുടെ കാറിലുണ്ട്. സച്ചിയുടെ കാറിലെന്ന് വെച്ചാൽ സച്ചിയുടെ കാറ് ഓട്ടം വിളിച്ചിട്ട് സച്ചിയുടെ കാറിലാണ് നമ്മുടെ നീലിമ ഉള്ളത്. പക്ഷേ നീലിമയാണെന്ന് സച്ചി അറിയുന്നില്ല, അത് ശ്രുതിയുടെ അനിയ സച്ചിയാണെന്ന് നീലിമ അറിയുന്നില്ല. അങ്ങനെ ഒരു ഭയങ്കര എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ അതിന്റെ മുഴുവൻ ക്ലൈമാക്സ് നാളെയാണ് അറിയാൻ പോകുന്നത്. അങ്ങനെ നീലിമയായിട്ട് ഓട്ടം പോണ സമയത്ത് ശ്രുതിക്ക് വേണ്ടി ചന്ദ്രോദയത്തിലെ എല്ലാവരും കൂടി അമ്പലത്തിലൊരു പൂജ നടന്നിട്ടുണ്ട്. ആ പൂജയ്ക്ക് പോകാൻ വേണ്ടി ശ്രുതിക്ക് നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം വേണം എന്നൊക്കെ വേണ്ടി ശ്രുതിയെ പൂജയ്ക്ക് പോകാൻ വേണ്ടി ചന്ദ്രമതി നിർബന്ധിക്കുന്നു. അങ്ങനെ വീട്ടിലെല്ലാവരും പങ്കെടുക്കണം പൂജയിൽ വേണ്ടി പൂജയിൽ പങ്കെടുക്കുക. അവരെല്ലാവരും തയ്യാറെടുത്ത് ഇറങ്ങുന്ന സമയത്ത് സച്ചി മാത്രമേ ഇല്ല. അപ്പോൾ സച്ചിയോട് വരാൻ പറയാണ് രേവതിയോട്. അങ്ങനെ രേവതി സച്ചിയോട് അമ്പലത്തിലേക്ക് വരാൻ പറയുന്നു. വരാൻ പറയുമ്പോഴും സച്ചിയുടെ കാറിൽ നീലിമയുണ്ട്. പക്ഷെ നീലിമ നീലിമയുടെ മൊബൈലിൽ ശ്രുതിയുടെ ഫോട്ടോയും നോക്കിയിട്ട് മണ്ടൻ മണ്ടനെ പറ്റിച്ചു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആർമാദിച്ചിരിക്കുകയാണ്. അപ്പം നീലിമയോട് ശ്രുതി ചോ സച്ചി ചോദിക്കുന്നുണ്ട്, മാഡം എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കാനഡയിൽ സെറ്റിൽഡാണ്, ഇവിടെ ഒരു ഭൂമി മേടിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് അറിയുന്നില്ല അത് ശ്രുതിയെ ചതിച്ച ഫ്രോഡ് നീലിമയാണെന്ന് സച്ചിക്ക് അറിയുന്നില്ല. അങ്ങനെ സച്ചിയുടെ കാറിൽ നീലിമയുണ്ട്. അവർ അമ്പലത്തിലേക്ക് പോവാണ്. ചന്ദ്രോദയത്തിൽ നിന്ന് എല്ലാവരും അമ്പലത്തിലേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് സച്ചി നീലിമയും കൂടി കൺ സോറി ശ്രുതി നീലിമയും കൂടി കണ്ടുമുട്ടുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ഇന്നത്തെ എപ്പിസോഡുമായിട്ട്. പിന്നെ എന്റെ ഫുള്ള് കഥ എന്റെ ചാനലിലുണ്ട്. എല്ലാവരും ചാനലൊന്ന് കയറി കാണുക. എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഓക്കെ, thank you.